അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മളെ ക്ലിയർ ഇല്ലാന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ക്വാളിറ്റി എന്നുള്ളിടത്ത് നമ്മളവിടെ ഫുള്ള് ലാസ്റ്റ് ഇതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്ലിയർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ചുകൂടി ക്ലിയർ കൂടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫോട്ടോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹോളോഗ്രാമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോ കിട്ടാൻ ഫോട്ടോയ്ക്ക് യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് 2K അടിച്ചാണ് ഇനി 160 സബ്സ്ക്രൈബേഴ്സിനും കൂടി വേണം. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാണ്ട്, നമ്മളെ അഫി ടെക് മലയാളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമുക്ക് ഇതുപോലത്തെ ഒരു ഇൻസുലേഷൻ ടാപ്പ് വേണം. അപ്പോൾ നമുക്ക് ഇതുപോലെ അളവ് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ നമുക്കൊരു 4 പീസ് ഇതുപോലത്തെ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ 4 ഷീറ്റും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മളെ ടാപ്പ് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടുത്ത പീസ് ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് ഇങ്ങനെ എടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിക്കുക. ഇതിങ്ങനെ മടക്കി കൊടുക്കുക. നമുക്ക് ഇങ്ങനെ ആയിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലെ 4 ഭാഗവും ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മൾ 4 ഭാഗം ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതുപോലെ 3 സൈഡ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ 4 ഭാഗമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ വർക്കിങ് കാണാം. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഇതിൻ്റെ ഹോൾ ഇങ്ങനെ ആക്കാരം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്, നമ്മളെ ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ്, നമ്മൾ യൂട്യൂബിൽ പോയിട്ട് hologram വീഡിയോ 3D അടിച്ചണം. അപ്പോൾ നമുക്കിതിൽ ഏത് വീഡിയോ വേണ്ട വെച്ചാൽ അതെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിങ്ങിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോ കിട്ടാൻ A4 Tech YouTube channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ക്യാമറമാൻ അഡിസലിനോടൊപ്പം ഇസ്മി റുദ്വാൻ സൈനിങ്.